ഉമ്മമാരെ, പ്രിയപ്പെട്ട ഉപ്പമാരെ, നിങ്ങൾക്കുള്ള ഏറ്റവും നല്ല ഒരു ആത്മീയ മാർഗത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവുകളാണ്, എല്ലാവർക്കും ഉപകാരപ്പെടും. വളരെ ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റുകൾ മാത്രമാണ്. നിങ്ങൾ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ആളുകളുടെ വിഷമം അറിയണമെങ്കിൽ അവരോട് തന്നെ ഒന്ന് ചോദിക്കണം. അത്രമേൽ പ്രയാസം സഹിച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്, കഠിനമായ വിഷമത്തിലായിരിക്കും. അങ്ങനത്തെ ആളുകൾ ചെയ്യേണ്ടത്, ഞാൻ ഇനി പറയാൻ പോകുന്ന ദിക്റിനെ നിങ്ങൾ ചൊല്ലുക. ശ്രദ്ധയോടെ ദിക്ർ കേൾക്കണം. റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. എന്താണ്? റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. ഈ ദിക്ർ ഇതൊരു ആയത്താണ്, സൂറത്തുൽ അംബിയയിലെ 89-ാമത്തെ ആയത്താണ്. നമുക്കൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും. ഈ ദിക്റിനെ നിങ്ങൾ എപ്പോ ഓതണം, ആര് ചൊല്ലണം, ചൊല്ലിക്കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, എല്ലാ ദിവസവും നിങ്ങളിത് ചൊല്ലണം. ചൊല്ലേണ്ട സമയം മഗ്‌രിബ് നിസ്കാരത്തിന്റെ ഒരു അല്പസമയം മുൻപ് തുടങ്ങുക. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന്റെ അല്പം മുമ്പ് തുടങ്ങുക. എന്നിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നിസ്കരിച്ച് പിന്നെയും ഒരു അല്പസമയം വീണ്ടും നിങ്ങളിത് ചൊല്ലുക. മനസ്സിലായല്ലോ? ശേഷം നിങ്ങൾ ഇത് ചൊല്ലേണ്ടതാരാണ്? ഇത് കൂടുതലായി ചൊല്ലേണ്ടത് ഭർത്താക്കന്മാരാണ്. ഭാര്യക്കും ഭർത്താവിനും മക്കളുണ്ടാവണമല്ലോ. അപ്പൊ രണ്ടാൾക്കും വേണ്ടിയിട്ടാണ് മക്കളുണ്ടാവുന്നത്. അപ്പൊ ഭാര്യയും ചൊല്ലണം, കൂടുതലായി ചൊല്ലേണ്ടത് ഭർത്താവാണ്. മക്കളുണ്ടാവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളിത് ചെയ്യണം. എന്നിട്ടിത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം കരഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്യണം. എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യണം. നമുക്ക് മക്കളുണ്ടാവാനല്ലേ, നമുക്ക് കൺകുളിർമയായ മക്കളുണ്ടാവാനാണല്ലോ. ഇൻഷാ അള്ളാഹ്, അള്ളാഹു നമ്മുടെ ദുആ ഈ ദിക്റിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് സ്വീകരിച്ചാൽ, നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. നമുക്ക് മക്കളുണ്ടാകും, സ്വാലിഹായ മക്കളുണ്ടാവാൻ ഇത് കാരണമാകും. അള്ളാഹു അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ സ്വാലിഹായ മക്കളെ, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന മക്കളെ അള്ളാഹു നൽകട്ടെ. വീണ്ടും കാണാം. നിങ്ങൾക്കിതൊരു പക്ഷെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഉപകാരപ്പെട്ടില്ല എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരിലേക്കൊന്ന് എത്തിച്ചു കൊടുത്തൂടെ? ഇൻഷാ അല്ലാഹ് അവർ വലിയ പ്രയാസത്തിലായിരിക്കും. എത്തിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.